പരാമർശിച്ചിട്ടില്ല. എന്താണ് കരട് ചട്ടങ്ങൾ? എന്താണ് കരട് ചട്ടങ്ങൾ? എന്തുകൊണ്ട് എതിർക്കപ്പെടണം? ഇതുവരെ ഇന്നലത്തെ പ്രാസംഗികന്മാരൊന്നും തന്നെ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ആകെ പറഞ്ഞത് എന്താ? ചാൻസലർ അവർ അമിതാധികാരം പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഇവിടെ ഭരിച്ച സർക്കാരുകൾ എന്താണോ പറയുന്നത് അത് അംഗീകരിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്, ചാൻസലർമാർ സ്വീകരിച്ചിരുന്നത്. ഇപ്പം സംസ്ഥാന സർക്കാർ പറയുന്ന എന്തും അംഗീകരിക്കുന്ന ഗവർണർമാരല്ല കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നു ഗവർണർ പറഞ്ഞതാണ് ശരി, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പറഞ്ഞ തെറ്റാണെന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പാർട്ടി നേതാക്കന്മാർക്കും അവരെ ബന്ധുക്കൾക്കും സംവരണം ചെയ്യപ്പെട്ടതാണ് വൈസ് ചാൻസലർ പദവി, അതുപോലെ പ്രോ വൈസ് ചാൻസലർ പദവി, രജിസ്ട്രാർ പദവി, മറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി പദവികൾ എന്നുള്ളത് ഇപ്പം മാറിയിരിക്കുന്നുണ്ട്. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പം നിയമനം നട നടക്കുന്നത്. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും അസ്വീകാര്യമായിട്ട് മാറിയിട്ടുള്ളത്. അല്ലാതെ ഈ ചട്ടത്തിൽ യാതൊന്നും തന്നെ ഇല്ല. ഇതുവരെ ഉള്ള രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസിന്റെ കാലത്ത് കൊണ്ടുവന്ന കേരള യൂണിവേഴ്സിറ്റി ആക്ടിലെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചട്ടത്തിലുള്ളത്. ഒരു മാറ്റവും ഇല്ല. അന്നത്തെ അറുപത്തേഴിലെ കേരള യൂണിവേഴ്സിറ്റി ആക്ട് കൊണ്ടുവന്ന് വരാ, അതിനെ എതിർക്കാത്തവരെങ്ങനെയാണ് ഇതിനെ എതിർക്കുക? അപ്പൊ ആകെയുള്ള പ്രശ്നം എന്താ? ഇവർ പറയുന്നത് പോലെ ഇപ്പൊ യൂണിവേഴ്സിറ്റിയിൽ യൂണി സർവകലാശാല നടക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് നടക്കുന്ന ജനത്തിൽ നടക്കുന്നവർ പ്രതീക്ഷിക്കണ്ട.
ഈ കേരള വിഷയത്തിൽ എന്താണ് ബി ജെ പിയുടെ നിലപാട്? ഇപ്പോ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറയുന്നത് അത് പരിഗണനയിലുണ്ട് കേന്ദ്ര സർക്കാരിന്റെ തന്നെ.
അല്ല, കേരള കേരളയല്ല, സിൽവർ ലൈൻ. സിൽവർ ലൈനിനെ കുറിച്ച് ബി ജെ പിയുടെ നിലപാടിൽ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. ഞങ്ങളത് പലവട്ടം ഞങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലും അവതരിപ്പിച്ചതാ. ഞങ്ങൾ സിൽവർ ലൈനെതിരാ. ഇപ്പൊ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള, കേരളയിൽ നൽകിയിട്ടുള്ള, സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള സിൽവർ ലൈൻ പ്രൊജക്ട് കേരളത്തിന് അനുയോജ്യമല്ല, കേരളത്തിന് സ്വീകാര്യമാകാത്തതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധ്യമല്ല. ഇക്കാര്യം കേന്ദ്ര ഗവൺമെന്റും റെയിൽവേ മന്ത്രാലയവും സംസ്ഥാന സർക്കാരിനെയും സിൽവർ ലൈനെയും അല്ല കേരളയിലിനെയും അറിയിച്ചിട്ടുണ്ട്.
പക്ഷേ സജീവ പരിഗണനയിലുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
അല്ല, ഇതാണ് ബി ജെ പിയുടെ നിലപാട്. അക്കാര്യത്തിൽ റെയിൽവേ മന്ത്രിയും അക്കാര്യം സൂചി പറഞ്ഞിട്ടുണ്ട്. ഇവരയച്ച കത്തുകളും പ്രപ്പോസലുകളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അലമാരയിലുണ്ട്. അതായിരിക്കും അതേ ഉദ്ദേശം ഉണ്ടാവുക.
നിതിൻ ഗഡ്കരി അടക്കം പറയുന്നത് കൂടുതൽ കേരളത്തിൽ കൊണ്ടുവരണം, കൂടുതൽ നിക്ഷേപം വരട്ടെ എന്നാണ്.
ആഹാ, കൂടുതൽ നിക്ഷേപം വരണം. ഇത് ഇത് വരുന്നത് രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം കോടി രൂപ. ആ രണ്ട് ലക്ഷം ദൂർത്തടിക്കുക ഒരാവശ്യമില്ലാണ്ട്. അവർ നിക്ഷേപം വരണം, വ്യവസായശാലകൾ തുടങ്ങണം, തൊഴിലില്ലായ്മ പരിഹരിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ തൊഴിൽ ഈ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുള്ള സംസ്ഥാന കേരളം. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആരെങ്കിലും നിക്ഷേപവുമായിട്ട് വരുമ്പോൾ, ആരെങ്കിലും ഇവിടെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അത് പൂട്ടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും സംസ്ഥാന സർക്കാരും ശ്രമിക്കരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്കറിയാലോ, ആന്തൂരിൽ ഒരു പാവപ്പെട്ട പ്രവാസി ഇക്കാലം അത്രയും അധ്വാനിച്ച പണം കൊണ്ട് ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ടാക്കിയിട്ട്, ഓഡിറ്റോറിയം ഉണ്ടാക്കിയിട്ട് അയാൾ ആത്മഹത്യ ചെയ്യിപ്പിച്ചില്ലേ? അത് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഇനി മുതൽ ഈ രണ്ട് ദിവസം ഈ ഇൻവെസ്റ്റ്മെന്റും അതുപോലെ തന്നെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ പൂട്ടിക്കുന്ന ആ നിലപാടിൽ മാർക്സിസ്റ്റ് പാർട്ടി പിന്മാറണം. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ കേരളം നിക്ഷേപ സൗഹൃദമാണോ എന്ന കാര്യത്തിലാണല്ലോ ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇപ്പോൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഒരു ഭാഗത്ത് നടക്കുന്നു. അതൊക്കെ.
അല്ല, ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ധാരാളം നടക്കണം, ഇൻവെസ്റ്റ്മെന്റ് ധാരാളം ഉണ്ടാകണം. നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു, കേന്ദ്ര ഗവൺമെന്റ് സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കേരള ഗവൺമെന്റിനെ ഈ കേരള ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് അതുകൊണ്ട് ആരും വരുന്നില്ല. ഇപ്പൊ ഇത് ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ആദ്യത്തേതല്ല, എൽ ഡി എഫ് സർക്കാരിൻ്റെ അവസാനത്തേതായത്. പല ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകളും വന്നിട്ടുണ്ട്. അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപം ഉണ്ടാകും, ആറ് ലക്ഷം കോടിയുടെ നിക്ഷേപം ഉണ്ടാകും. ആരും നിക്ഷേപിക്കാൻ തയ്യാറായിട്ടില്ല. കേരളത്തിലെ പാവപ്പെട്ടവർ, പ്രവാസികൾ ചിലർ തുടങ്ങാൻ ശ്രമിച്ചപ്പോൾ അത് പൂട്ടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും അതുപോലെ ഗവൺമെന്റും അവരുടെ നിലപാട് തിരുത്തിയാൽ കേരളം മാറും. അത് തിരുത്താൻ യാതൊരു സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല. എന്നെ തിരുത്തുന്നെങ്കിൽ തിരുത്തട്ടെ,
പുതിയ അധ്യക്ഷന്റെ കാര്യത്തിൽ എന്തായി?
അത് ബന്ധപ്പെട്ടവർ തീരുമാനിക്കും.